നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് പിന്നാലെ മണിപ്പൂരിൽ അരങ്ങേറിയത് കൊടിയ മനുഷ്യാവകാശ ലംഘനമെന്ന് അമേരിക്ക. മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ബി ബി സി ഓഫീസിലെ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയും ഗുജറാത്ത് കോടതി രാഹുൽ ഗാന്ധിക്ക് വിധിച്ച രണ്ടു വർഷത്തെ തടവ് ശിക്ഷയും വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെയും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളിലെയും നല്ല സംഭവ വികാസങ്ങളും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ കുക്കി മെയ്തൈ സമുദായങ്ങൾക്കിടയിൽ കഴിഞ്ഞ വർഷം പൊട്ടിപ്പുറപ്പെട്ട സംഘർഷങ്ങൾ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് കാരണമായി. മെയ് മൂന്ന് മുതൽ നവംബർ പതിനഞ്ച് വരെ കുറഞ്ഞത് നൂറ്റി എഴുപത്തി അഞ്ച് പേരെങ്കിലും കൊല്ലപ്പെടുകയും അറുപതിനായിരത്തിലധികം പേർ നാടുവിടുകയും ചെയ്തതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ആക്ടിവിസ്റ്റുകളും മാധ്യമപ്രവർത്തകരും സായുധ കലാപം, ബലാത്സംഗം, ആക്രമണം, വീടുകളുടെയും ആരാധനാലയങ്ങളുടെയും തകർച്ച എന്നിവ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും വാർഷിക റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അക്രമം തടയുന്നതിനും മനുഷ്യാവകാശ സഹായങ്ങൾ നൽകുന്നതിനും സർക്കാർ കാണിക്കുന്ന വൈകിയ നടപടികളെ പ്രാദേശിക മനുഷ്യാവകാശ സംഘടനകൾ, ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ, സംഘർഷം ബാധിക്കുന്ന വിഭാഗങ്ങൾ എന്നിവർ വിമർശിക്കുന്നുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പൗരസമൂഹ സംഘടനകൾ, സിഖ്, മുസ്ലിം തുടങ്ങിയ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രതിപക്ഷ പാർട്ടികൾ എന്നിവരെ അപകീർത്തിപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പ്രയോഗിച്ചതായുള്ള മാധ്യമ വാർത്തകളും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ബി ബി സിയുടെ നികുതി പേയ്മെന്റുകളിലും ഉടമസ്ഥാവകാശ ഘടനയിലും ക്രമക്കേടുകൾ ഉണ്ടെന്ന് ആരോപിച്ചാണ് റെയ്ഡ് നടത്തിയതെങ്കിലും സ്ഥാപനത്തിന്റെ സാമ്പത്തിക പ്രക്രിയയിൽ ഭാഗമാകാത്ത മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഉപകരണങ്ങൾ പിടിച്ചെടുത്തത് ആദായനികുതി വകുപ്പ് പരിശോധന നടത്തിയതും റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. ജമ്മുകാശ്മീരിൽ മാധ്യമപ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും അന്വേഷണം നേരിടുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ടെന്നും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കുറഞ്ഞത് മുപ്പത്തിയഞ്ച് മാധ്യമപ്രവർത്തകരെങ്കിലും ആക്രമണങ്ങൾ, പോലീസിന്റെ ചോദ്യം ചെയ്യൽ, റെയ്ഡുകൾ, കെട്ടിച്ചമച്ച കേസുകൾ തുടങ്ങിയവ നേരിട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇതാദ്യമായല്ല മണിപ്പൂർ ആക്രമണത്തെക്കുറിച്ച് വിദേശകാര്യ ശക്തികൾ വിമർശിക്കുന്നത്. ആക്രമണത്തിനെതിരെ അന്വേഷണം നടത്താനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താനും സമയബന്ധിതമായ നടപടി സ്വീകരിക്കാനും ഐക്യരാഷ്ട്രസഭ വിദഗ്ധർ സെപ്റ്റംബർ നാലിന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ശക്തികൾ ഇടപെടരുതെന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. നീതിന്യായ വ്യവസ്ഥയടക്കം എല്ലാ തലത്തിലുമുള്ള ഇന്ത്യൻ അധികൃതർ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ടെന്നും സമാധാനവും സാഹോദര്യവും ക്രമസമാധാനവും നിലനിർത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നുവെന്നുമായിരുന്നു മണിപ്പൂരിലെ സ്ഥിതിഗതികൾ യൂറോപ്യൻ പാർലമെന്റ് വിലയിരുത്തുന്നതിനെ കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് കഴിഞ്ഞ വർഷം വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകിയത്. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യക്കെതിരെ ഇത്തരം വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാന പദവി അലങ്കരിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് ഇന്ത്യയുടെ നിലവാരം മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ തകർന്നടിയാൻ തുടങ്ങിയത്. സത്യത്തിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഭരണം മറ്റ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ രാജ്യത്തെ നാണം കെടുത്തുന്ന വിധത്തിലാണ് എന്നതാണ് സത്യം. ഇതിനൊരു മോചനം ലഭിക്കണമെങ്കിൽ ഭരണമാറ്റം അനിവാര്യമാണ്. ഇല്ലേ ഇനിയും നാണം കെട്ട് തലതാഴ്ത്തേണ്ടി വരും മറ്റ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഓരോ ഇന്ത്യൻ പൗരനും.